എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കൊരു കുട്ടി കുസൃതിയാണ് വന്നിരിക്കുന്നത്, ദേവദക്ഷിണ. ദേവദക്ഷിണ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലേ, ദേവനും ദക്ഷിണയും എല്ലാം കൂടെ മിക്സായി കിടക്കുന്നൊരു പേരാണ്. ഒരു വലിയൊരു പേരിൻ്റെ ഉടമയാണ് ദേവദക്ഷിണ. അപ്പോൾ ദേവദക്ഷിണ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കും ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ അറിയാനായിട്ട് ഇങ്ങനെ വളരെ കൗതുകപരമായിട്ട് ഇരിക്കുകയാണ്. ഹായ് ദേവദക്ഷിണ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഹലോ. Second standard.
ഓ, second സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നല്ലേ. ദേവദക്ഷിണ വളരെ സുന്ദരി കുട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ പ്രിയ ശ്രോതാക്കൾ കാണാൻ പറ്റില്ലല്ലോ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
യെസ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
ഇന്നിവിടെ എന്താ പരിപാടി ചെയ്യാൻ പോകുന്നതെന്നല്ലോ അറിയാമോ?
യെസ്.
എന്താണ്?
സംസാരിക്കുന്നു.
സംസാരിക്കാൻ പോവാണ് അല്ലേ? എന്താ സംസാരിക്കുന്നേ? ഏ എന്താണ് സംസാരിക്കുന്നേ?
സിനിമയെക്കുറിച്ചൊക്കെ.
അച്ഛനമ്മയെക്കുറിച്ച് മാത്രമല്ല, ദേവദക്ഷിണയുടെ ഫുൾ വിശേഷങ്ങൾ നമ്മളിന്ന് ഇവിടെ പറയുകയാണ് കേട്ടോ.
യെസ്.
ദേവദക്ഷിണ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, ദേവദക്ഷിണ പാട്ടൊക്കെ പാടുവോ, ദേവദക്ഷിണയുടെ വിനോദങ്ങൾ എന്തൊക്കെയാണ്, എല്ലാ വിശേഷങ്ങളും പറയണം ഇപ്പോൾ ഇവിടെ കേട്ടോ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
Yes. Second standard.
Second സ്റ്റാൻഡേർഡിലാണോ പഠിക്കുന്നേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
M G M.
M G എമ്മിലാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് പഠിക്കാൻ? മിടുക്കിയാണോ?
യെസ്.
ഓ, രണ്ടാം ക്ലാസ്സിലൊക്കെ എന്തോരം പഠിക്കാനുണ്ടല്ലേ? പാടാണോ?
യെസ്.
ഓ, യെസ് ആണ് അല്ലേ? പാടാണോ പഠിക്കാൻ?
ആ.
ഓ, ഭയങ്കര പാടാണോ?
ആ.
Okay okay. അപ്പോൾ പെട്ടെന്ന് നല്ല വൃത്തിയായിട്ടൊക്കെ പഠിക്കണം കേട്ടോ, എന്നാലും നമുക്ക് മൂന്നാം ക്ലാസ്സിലോട്ടൊക്കെ പോണ്ടേ. Okay okay Okay.
yes.
വീട്ടിലാരൊക്കെയുണ്ട് മോടെ?
അമ്മ, ചേട്ടൻ, അമ്മുമ്മ, അച്ഛൻ. നേരത്തെ എയർഫോഴ്സിലായിരുന്നു, ഇപ്പം ഖത്തർ പോലീസ് അല്ലായിരുന്നു വർക്ക് ചെയ്യുന്നത്.
ഓ, ഇപ്പൊ ഖത്തർ പോലീസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഖത്തറിലെ പോലീസാണ് ഇപ്പം അച്ഛൻ.
യെസ്.
ഓക്കെ, അപ്പൊ അടിപൊളിയാണല്ലോ അല്ലേ?
യെസ്.
അമ്മയോ?
അഞ്ചാലുമൂട് വർക്ക് ചെയ്യുക.
അഞ്ചാലുമൂട് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
അഞ്ചാലുമൂട് ലെ അഞ്ചാലുമൂട് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
അഞ്ചാലുമൂട് സ്കൂളിലെ ടീച്ചറാണോ?
യെസ്.
ഓ, മറ്റേ ഗവൺമെൻറ് ഹൈസ്കൂൾ അല്ലേ? G H S high school അല്ലേ?
yes.
അവിടുത്തെ ടീച്ചറാണ് അല്ലേ പഠിപ്പിക്കുന്നത്?
യെസ്.
Okay okay. അപ്പം അമ്മയും ഒക്കെ മോളെ പഠിപ്പിക്കുമോ?
പഠിപ്പിക്കും.
പഠിപ്പിച്ചൊക്കെ തരും. പിന്നെ വീട്ടിൽ അമ്മാമ്മയുണ്ടല്ലേ?
അമ്മാമ്മയുണ്ട്.
അമ്മാമ്മയുണ്ട്. അമ്മ കഥയൊക്കെ അമ്മാമ്മ കഥയൊക്കെ പറഞ്ഞു തരുമോ?
യെസ്.
സ്കൂളിലൊക്കെ കൊണ്ടുവന്ന ആരാണ്? ഒറ്റയ്ക്ക് പോവോ അതോ സ്കൂൾ ബസ് ഉണ്ടോ?
സ്കൂൾ വാനുണ്ട്.
സ്കൂൾ വാനിലങ്ങ് പൊക്കോളൂ അല്ലേ? അപ്പോൾ അമ്മയും രാവിലെ സ്കൂളിൽ പോകണം. മോളെ ഒരുക്കിയൊക്കെ ഇവിടുന്ന് ആരാ അന്നേരം? തന്നെ തന്നെ ഒരുങ്ങി പോവോ?
അല്ല, അമ്മ
അമ്മയാണോ ഒരുക്കിയൊക്കെ ചെയ്യുന്നേ? Okay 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 okay. ഉച്ചയ്ക്ക് എങ്ങനെ ചോറ് കൊണ്ടുപോവോ?
കൊണ്ടുപോകും.
കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് മോള് എത്ര മണിക്ക് സ്കൂളിൽ നിന്ന് വരും?
മൂന്ന് മണി.
മൂന്ന് മണിക്ക് സ്കൂളിൽ നിന്ന് വരും അല്ലേ? ഓക്കെ. സ്കൂളിലൊക്കെ എങ്ങനെ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടോ?
യെസ്.
ഉണ്ടോ? ആരാണ് ഏറ്റവും ഇഷ്ട സുഹൃത്താരാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്?
അവന്തിക.
അവന്തിക. അവന്തിക കുട്ടി ഇത് വല്ലതും അറിഞ്ഞോ? ഇവിടെ വരുന്ന കാര്യം വല്ലതും അറിഞ്ഞോ? അവന്തിക കുട്ടിയെടുത്ത് പറയണം കേട്ടോ, നിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. അവന്തിക കുട്ടി എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാര്യം?
അവളെനിക്ക് സ്നാക്സ് തരും.
ആ, സ്നാക്സ് തരുന്നുണ്ടാണോ? ബാക്കിയുള്ളവരാരും തരത്തില്ല അല്ലേ?
തരും.
തരും. എങ്കിലും തോനെ തരുന്നത്
തോനെ തരുന്നത് അവന്തിക തന്നെയാണ്.
ആ ഓ അവന്തിക തന്നെ. അവന്തികയ്ക്ക് വല്ലതും കൊടുക്കുമോ തിരിച്ച്?
കൊടുക്കും.
എന്തോ കൊടുക്കുന്നേ?
സ്നാക്സ്.
ഞാൻ സ്നേഹമാണ് കൊടുക്കുന്നേന്ന്. അവന്തിക സ്നാക്സ് എന്നല്ലേ നമ്മളെ സ്നേഹിക്കുന്നേ. അപ്പൊ തിരിച്ച് സ്നാക്സ് മാത്രം കൊടുത്താൽ മതിയോ അവന്തികയ്ക്ക്? മതിയോ?
അല്ല, സ്നേഹം കൊടുക്കണം.
പിന്നെന്ത് കൊടുക്കണം? ആ, സ്നേഹം കൂടെ കൊടുക്കണ്ടേ അവന്തികയ്ക്ക്? ഏ ഓക്കെ, എന്നാലേ അവന്തികയ്ക്ക് കൂടുതൽ കൂടുതൽ വീണ്ടും അവന്തിക സ്നാക്സ് ഒക്കെ മേടിച്ച് തരത്തുള്ളൂ കേട്ടോ.
യെസ്.
ഓക്കെ. എങ്ങനെ സ്കൂളിലൊക്കെ എങ്ങനെ മറ്റുള്ള കുട്ടികളോട്ടൊക്കെ ഇങ്ങനെ തല്ലൊക്കെ കൂടാറുണ്ടോ? വഴക്കൂടാറുണ്ടോ? പിണങ്ങാറുണ്ടോ?
പിണങ്ങാറുണ്ട്.
എന്ത് കാര്യത്തിനാ പിണങ്ങുന്നത് നിങ്ങൾ തമ്മിലൊക്കെ?
എന്തോ പെൻസിൽ വാങ്ങിക്കുമ്പോഴൊക്കെ,
പെൻസിൽ വാങ്ങിക്കുമ്പോൾ എന്തിനാ പിണങ്ങുന്നേ?
പെൻസിലിൻ്റെ മോനെയൊക്കെ അടിക്കുമ്പോൾ.
ആ, പിള്ളേർ ഓടിക്കുമ്പോൾ അല്ലേ? അങ്ങനെ പിണങ്ങും അല്ലേ? ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ശിവസംഗീത്.
ഏ
ശിവസംഗീത്.
ഏറ്റവും ക്ലാസ്സിലെ ഏറ്റവും നല്ല നന്നായിട്ട് പഠിക്കുന്ന ഏറ്റവും മിടുക്കി കുട്ടിയാണോ?
ആ
ഓക്കെ ഓക്കെ. ഇങ്ങനെ ടീച്ചർമാരൊക്കെ എങ്ങനെ സ്നേഹത്തിലൊക്കെയാണോ പഠിപ്പിക്കുന്നത്? ഏ തല്ലൊക്കെ കിട്ടാറുണ്ടോ ടീച്ചർമാരെ ഇന്ന്?
ആ ആ അടി കിട്ടിയിട്ടുണ്ട്.
എന്തിനാ അടി കിട്ടിയത്?
തെറ്റിച്ചെഴുതിയന്.
തെറ്റിച്ചെഴുതിയാനാ. അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ? ടീച്ചറിൻ്റെ സ്നേഹം കൊണ്ടൊക്കെയല്ലേ നമ്മൾ നല്ല തല്ലിയൊക്കെ പഠിപ്പിക്കണം. ടീച്ചർമാർ തല്ലി പഠിപ്പിക്കണം. അപ്പോഴേ എന്തിനു വേണ്ടിയാണ് തല്ലി പഠിപ്പിക്കുന്നത്? തല്ലുന്നത് ഇഷ്ടമാണോ ടീച്ചർമാർ?
ചിലപ്പം.
ചിലപ്പോഴും തല്ലുന്ന ഇഷ്ടമാണ്. അല്ലെങ്കിൽ തല്ലിയാ ടീച്ചറിന് തല്ലി കൊടുക്കുമോ?
കുഴപ്പമില്ല.
തിരിച്ചു കൊടുക്കുമോ?
ഇല്ല, ടീച്ചറിനെ ഒന്നും ചെയ്യത്തില്ല തിരിച്ച്.
പിന്നെ ഏ തിരിച്ചും ചെയ്യത്തില്ല. അവൾ ചിരിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
Yes.
Okay okay okay. അവള് പാട്ടൊക്കെ പാടുമോ?
പാട്ട് പാടും.
ഓ, പാട്ടൊക്കെ പാടും. ഏത് പാട്ടാ പാടുന്നേ?
ഇത്
ഇതോ? ഇതെന്ന് പറഞ്ഞൊരു പാട്ടുണ്ടോ? ഒന്ന് പാടിക്കാൻ നോക്കട്ടെ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ. നാലുപേര് പാടിക്കുക കേൾക്കട്ടെ.
നാല് വരി നാല് വരി അറിയത്തുള്ളൂ.
ആ, നാലുപേര് മതി, പഠിക്കോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, തൊട്ട് തലോടിക്കൊണ്ട് കാട്ടിലെ നൊമ്പരം നാറ്റിടുവാൻ ആകാശ നക്ഷത്രത്തിൽ എന്തെല്ലാം നെറ്റാതെ മാറ്റിത്തരും. മൂളുന്നീരുത്തകച്ചാൽ നീയെങ്ങും മുന്നിൽ തെളിഞ്ഞു തരും. നീ എന്ന വിത്തടത്തെ വന്നൊരു കളത്തി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ടോ മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൻ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ.
ഓക്കെ, ഏതായാലും അടിപൊളിയായിട്ട് പാടി മോള് കേട്ടോ. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ് മോടെ ആക്ടിവിറ്റീസൊക്കെ പറ.
യെസ്. യെസ്, പാട്ട് പാടും. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഡാൻസ് കളിക്കും.
ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ?
യെസ്.
ആ, മിടുക്കി. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല.
അതെന്തേ? പാട്ടും ഡാൻസൊക്കെ പഠിക്കാൻ പോകണം കേട്ടോ. എന്നാലും നമുക്ക് സ്കൂളിലൊക്കെ നമുക്ക് കലോത്സവങ്ങൾക്കൊക്കെ നമുക്ക് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും സ്കൂളിൽ സ്റ്റാറൊക്കെ ആയിട്ട് മാറണ്ടേ?
യെസ്.
മാറണ്ടേ? ആ, നല്ല മിടുക്കി കുട്ടിയായിട്ട് സ്റ്റാറായിട്ട് മാറണം.
യെസ്.
ഓക്കെ, സ്കൂളിലൊക്കെ നല്ല മിടുക്കിയായിട്ട് വരണം. ഓക്കെ, വീട്ടിൽ കുരുത്തക്കേടൊക്കെ ഉണ്ടോ? കൊച്ചു കൊച്ചു കുരുത്തക്കേടൊക്കെ വീട്ടിലുണ്ട് കാണാൻ എനിക്ക് തോന്നുന്നു. വീട്ടിൽ ഇല്ലേ?
Yes. യെസ്.
എന്ത് കുരുത്തക്കേടാണ് കാണിക്കുന്നത്?
എന്തെങ്കിലും
എന്തെങ്കിലും എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കുമല്ലോ. ഏത് എന്ത് കുരുത്തക്കേട് കാണിക്കുന്നത്?
ചേട്ടനെ ചിലപ്പോൾ അടിക്കാൻ ഞാൻ.
ചേട്ടനെ അടിക്കുമോ? അയ്യോ, ചേട്ടനെയൊക്കെ അടിക്കാമോ?
ഇല്ല, ചേട്ടൻ ഇങ്ങോട്ട് തിരിച്ച് ചെയ്യും.
എന്തിനാ ചേട്ടനെ അടിച്ചേ? തിരിച്ചടി. അത് അങ്ങോട്ട് അടിച്ചുമ്പോഴല്ലേ ചേട്ടൻ തിരിച്ചടിക്കുന്നേ. ആ, അങ്ങ് ചേട്ടനെ തല്ലാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല, എളുപ്പം. ചേട്ടനെ തല്ലാൻ പാടൊന്നുമില്ല, എളുപ്പം തല്ല അല്ലേ? ഏ ചേട്ടൻ കുരുത്തക്കേട് കാണിക്കുമല്ലേ?
ആ.
ആ, ഓക്കെ, അതുകൊണ്ടാ തല്ലുന്നല്ലേ. അപ്പോൾ അങ്ങോട്ട് തല്ലൊന്നും കൂടുതലും കേട്ടോ.
ഇല്ല.
അമ്മൂമ്മയുണ്ടല്ലോ, അമ്മൂമ്മ കഥയൊക്കെ പറഞ്ഞു തരുമോ?
ആ, പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞു തരും.
എന്തൊരു കഥയാണ് പറഞ്ഞു തരുന്നേ? പണ്ടത്തെ കഥകളേതാ? അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയൊക്കെയാ ആണോ?
യെസ്.
അപ്പോൾ ആരോടാ കിടന്ന് ഉറങ്ങുന്നത് രാത്രിയിൽ?
അമ്മ
അമ്മയുടെ കൂടെ അല്ലേ? അമ്മ കഥയൊക്കെ പറഞ്ഞു തരുമോ? പാട്ടൊക്കെ പാടും അമ്മ?
പാട്ട് പാടിത്തരും.
പാട്ടൊക്കെ പാടിത്തരും. പാ ചില പിള്ളേർക്കെന്ന് വെച്ചാൽ പാട്ട് പാടിയെങ്കിലും ഉറങ്ങൂ, കഥ കേട്ടെങ്കിലേ ഉറങ്ങൂ. മോളെങ്ങനെയാണ്?
അല്ല, തനി ഇറങ്ങും.
തനി ഉറങ്ങിയേ പറ്റൂ നമ്മൾ. എന്നാലും ചില പിള്ളേർ പറയത്തില്ലേ, എനിക്ക് പാട്ട് പാടുത്താ പാട്ട് പാടുത്താ അല്ലെങ്കിൽ കഥ പറഞ്ഞതാ എന്നാലും എനിക്ക് ഉറക്കം വരുത്തോളൂ എന്ന് പറയത്തില്ലേ?
യെസ്.
അങ്ങനൊന്നുമില്ലേ?
ഇല്ല.
അങ്ങനൊന്നുമില്ല, തന്നെ തന്നെ ഉറങ്ങിക്കോളും അല്ലേ? ആ, ഒന്നും പാട്ടും വേണ്ട ഒന്നും വേണ്ട, ഉറങ്ങിക്കോളും. നമ്മൾ എത്ര മണിക്കാണ് ഉറങ്ങുന്നേ?
ആറ് ആറ് ഒക്കെ കിടന്നുറങ്ങും.
ആറരയ്ക്ക് ഉറങ്ങും. വൈകിട്ട് ആറര ആകുമ്പോൾ ഉറങ്ങും അല്ലേ?
രാത്രി
രാത്രി എത്ര മണിക്ക് ഉറങ്ങും?
ആറരയ്ക്ക്.
ആ, ഓക്കെ ഓക്കെ. രാത്രി ആറര മണിക്ക് ഉറങ്ങിയിട്ട് മോള് പിന്നെ എത്ര മണിക്ക് എഴുന്നേക്കുന്നേ?
എട്ട് മണിക്ക്.
രാവിലെ എട്ട് മണിക്കോ അത് രാത്രി എട്ട് മണിക്ക് തന്നെ എഴുന്നേക്കുമോ?
രാവിലെ എട്ട് മണിക്ക്.
ആ, okay, very good very good. അപ്പം രാത്രി ആറരയ്ക്ക് ഉറങ്ങിയിട്ട് രാവിലെ എട്ട് മണിക്ക് എഴുന്നേക്കും.
എട്ട് മണിക്ക് എണീക്കും.
അപ്പം ഇത് പഠിക്കാനൊക്കെ എപ്പോഴാണ് സമയം അന്നേരം? ഇപ്പം സ്കൂളിൽ പോയിട്ട് വന്ന് സ്കൂളിൽ ആ സമയത്ത് ഉറങ്ങുമല്ലേ?
രാത്രി.
സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വല്ലതും കഴിക്കണ്ടേ?
കഴി
കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങുക അല്ലേ?
അല്ല, ട്യൂഷന് പോണം.
ട്യൂഷന് പോവും. ട്യൂഷൻ എത്ര മണിക്ക് പോവും?
ചേട്ടൻ വരുമ്പോൾ പോവും.
ചേട്ടൻ എത്ര മണിക്ക് വരും?
ചിലപ്പോൾ താമസിക്കും വരാൻ, അതുകൊണ്ട് ട്യൂഷൻ
ഓ, ഇതൊക്കെ നീണ്ടു നീണ്ടു പോവുക. ആറര മണിക്ക് ഉറങ്ങുകയും വേണം. പിന്നെ അങ്ങനെ ശരിയാവും. ഇതെല്ലാം കൂടെ അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകുന്നില്ലല്ലോ മക്കളെ. ഏ ഏ ഓക്കെ. ട്യൂഷൻ എങ്ങനെ വീട്ടിലാണോ പോകുന്നത്? ഏതെങ്കിലും വീട്ടിലാണോ പോകുന്നത്?
ആ വീടുകളില്ല,
വീട്ടിലാണ് പോകുന്നല്ലേ? ഓക്കെ. അപ്പം നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുക, നന്നായിട്ട് പാട്ടൊക്കെ പഠിക്കുക, അതുപോലെ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ ഡാൻസൊക്കെ പഠിക്കുക. ഓക്കെ. വീട്ടിൽ ആരാ രാത്രി പഠിപ്പിക്കാനൊക്കെ ഇരിക്കുന്ന ആരാ? പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമോ?
തനിയെ പഠിക്കും.
തന്നെയാണ് പഠിക്കുന്നത്, ആരും വേണ്ട കൂട്ടൊന്നും. സ്കൂളിൽ ഇപ്പോൾ എത്ര മണിക്ക് പോകും രാവിലെ?
രാവിലെ വാൻ വരും ഒമ്പതരയ്ക്ക്.
വാൻ എത്ര മണിക്ക് വരും? ഒൻപതരയ്ക്ക് വരും. അപ്പോൾ ഈ ഒൻപതരയ്ക്ക് മുമ്പ് മോള് കുളിച്ച് റെഡിയായി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്, അതോ അമ്മ ചെയ്തു തരുമോ?
അമ്മ മുടി കെട്ടി മാത്രമേ തരത്തുള്ളൂ.
ബാക്കിയെല്ലാം മോൾ ഒറ്റയ്ക്ക് ചെയ്യും. പല്ല് തേക്കുന്നതും കുളിക്കുന്നതൊക്കെ ഒറ്റയ്ക്കാണ്.
ആ
മിടിക്ക് മിടിക്ക് കേട്ടാ, മിടിക്കുട്ടി. നിർബന്ധമൊന്നുമില്ല അമ്മ ചെയ്തു തരണമെന്നൊന്നും അല്ലേ?
ഇല്ല.
ഇല്ല, ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്ത് റെഡിയാക്കി അങ്ങ് വിടും. പിന്നെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അമ്മ കാണുമോ വീട്ടിൽ?
ഇല്ല.
അമ്മാമ്മയൊക്കെ അല്ലേ ഉള്ളൂ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ അമ്മയെ പകലൊന്നും അങ്ങനെ കാണാതിരിക്കുമ്പോൾ സങ്കടമുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അമ്മ പഠിപ്പിക്കാൻ പോകുന്നതല്ലേ? അച്ഛനെ മിസ് ചെയ്യുന്നില്ലേ?
അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്.
ആ, അച്ഛനെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ വിളിക്കാറുണ്ട്.
അച്ഛൻ അച്ഛനടുത്ത് എന്ത് സംസാരിക്കും? സുഖമാണെന്നൊക്കെ ചോദിക്കൂ?
ആ വരാറായി.
വരാറായോ അച്ഛൻ? വരാറായി. ഓക്കെ. വരുമ്പോൾ ഒരുപാട് സമ്മാനമൊക്കെ കൊണ്ടുവരുമല്ലോ അല്ലേ? കളിപ്പാട്ടങ്ങളും ഒക്കെ കൊണ്ടുവരുമായിരിക്കും. ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ മിടുക്കി കുട്ടിയായിട്ടിരിക്കുക, അല്ലെ? മിടുക്കി കുട്ടിയായിട്ടൊക്കെ പഠിക്കുക കേട്ടോ.
Yes.
ഓക്കെ. അതുപോലെ തന്നെ മോള് പഠിച്ച് വലുതാകുമ്പോൾ ആരാവും?
Teacher.
Teacher. Oh, very good. ടീച്ചറാവാനാണോ ആഗ്രഹം? ഏ അപ്പോൾ പിള്ളേരെയൊക്കെ അടിക്കാമല്ലോ അല്ലേ?
ആ യെസ്.
അടി കൊടുക്കാൻ വേണ്ടിയാണോ ടീച്ചറാവാൻ ആഗ്രഹം?
അല്ല അല്ല.
അല്ല അല്ല, പഠിപ്പിക്കാൻ വേണ്ടിയാ.
യെസ്.
ആ, അമ്മ പഠിപ്പിക്കുന്നുണ്ടാണോ ആഗ്രഹം വന്നേ?
യെസ്.
ഓക്കെ. അപ്പം നല്ലൊരു ടീച്ചർ, നല്ല നല്ലൊരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചർ, നല്ല ഒരു കാര്യമാണല്ലോ. അപ്പം മോള് പഠിച്ച് വളർന്ന് വലുതായിട്ട് നല്ലൊരു ടീച്ചർ അമ്മയാവട്ടെ കേട്ടോ.
യെസ്.
പിള്ളേർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ എന്ത് ചെയ്യും?
അടിക്കും.
അടിക്കരുത്, ആദ്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കൂട്ടുകാരടുത്ത് കേട്ടോ. ആ, മോളെ ടീച്ചർ ബഹളം വെച്ച ഉടനെ അങ്ങ് അടിക്കൂ?
ഇല്ല.
ആ, ഇല്ല. അതുപോലെ നല്ല പഠിപ്പിക്കുക, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക അല്ലേ? കുരുത്തക്കേടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടോ സ്കൂളിൽ?
ഇല്ല.
വികൃതി പിള്ളേരൊക്കെ ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, എല്ലാവരും നല്ല നല്ല മിടുക്കൻ പിള്ളേരാണല്ലേ?
യെസ്.
ഓക്കെ. അപ്പോൾ സ്കൂളിലെ ടീച്ചർമാരും എല്ലാം മോൾ ഹാപ്പിയാണല്ലോ അല്ലേ?
ഹാപ്പിയാ.
ഏറ്റവും ബെസ്റ്റ് ടീച്ചറാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
എല്ലാവരും ഇഷ്ടമാണ്.
അത് അടികൂടൊന്നും വിചാരിച്ചാന്നോ?
അല്ല,
അല്ല, എല്ലാ ടീച്ചർമാരെയും ഇഷ്ടമാണല്ലേ?
ഇഷ്ടം.
ഓക്കെ. വീട്ടിലും എല്ലാവരെയും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടം.
ഓക്കെ. അപ്പം അച്ഛനെയൊക്കെ മോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? അമ്മ അടുത്താണെങ്കിൽ പോലും അമ്മയും മിസ് ചെയ്യുന്നുണ്ട്. ശനി ഞായറും അവധിയാണല്ലോ, അന്നേരം അമ്മ കാണുമല്ലോ.
ആ
അന്നേരം പിന്നെ അടിച്ചു പൊളിച്ച് പുറത്തൊക്കെ പോകത്തില്ലേ? ഓക്കെ. അപ്പം ട്യൂഷൻ ഇപ്പം ക്രിസ്മസ് ഒക്കെയാ.
ട്യൂഷന് പോണം.
ഏ സ്റ്റാറൊക്കെ ഇടണ്ടേ?
യെസ് യെസ്.
ഓക്കെ, അപ്പം മോക്ക് നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ തന്നെ പിന്നെന്താണ്, മോള് പഠിച്ച് വലുതായി നല്ലൊരു ടീച്ചറാവണം.
ടീച്ചർ ടീച്ചർ
മോക്ക് ഏത് വിഷയമാണ് കൂടുതൽ ഇഷ്ടം?
മലയാളം.
മലയാളം. അപ്പം മലയാളം ടീച്ചറാവാനാണ് ആഗ്രഹം?
യെസ്.
Okay okay. കൂട്ടുകാർക്കൊരു ഉപദേശം കൊടുക്കാൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. നല്ലോണം പഠിക്കണമെന്ന് ഏ പറ.
നല്ലോണം പഠിക്കും.
ഉം, പഠിക്കണമെന്നൊക്കെ പറയാറുണ്ടോ കൂട്ടുകാരടുത്ത്?
ആ.
ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് മോളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ. All the best.
yes.
ഇനി പാട്ട് വല്ലതും ഉണ്ടോ ഞങ്ങൾക്ക് പാടിത്തരാനായിട്ട്? ഈ ഒരൊറ്റ പാട്ടേ ഉള്ളോ?
ഇല്ല.
ഓക്കെ, അപ്പോൾ ഡാൻസ് എന്തായാലും കളിച്ചാലും കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്, ഭാവങ്ങളും നേരുകയാണ്. നല്ലൊരു ടീച്ചറമ്മയൊക്കെ ആവട്ടെ. Okay, all the best.
Yes.